പൊറോട്ട തിന്നരുത്, കപ്പ തിന്നരുത്, മധുരങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഇതെല്ലാം നിങ്ങൾ പറഞ്ഞത്. അപ്പൊ എനക്കും ഒരു സംശയം വരുമല്ലോ, ഇവരെന്താ ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ട് എനക്കിത് നടക്കൂല, കാരണം നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാനും ചെയ്യുന്നത് ശരിയില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എതിരായിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാ. കാരണം മരുന്ന് എനക്ക് ഫലിക്കോ ഇല്ല.
രീതി മെഡിക്കൽ ലാബിൽ നിന്ന് ചെയ്ത റിപ്പോർട്ടാണ്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 108.
8.
അപ്പോ ഇപ്പൊ നമ്മളെ മെഡിസിൻ മാത്രമേ ഉള്ളൂ. ആഹാരം ഈ പറഞ്ഞ പോലെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതി കഴിക്കുന്നുണ്ട്.
ആഹാരം ഓ, അപ്പൊ കുട്ടികളിപ്പം പറയുന്ന ഈ മരുന്ന് കുടിച്ച മുതലക്ക് അച്ഛന് കളറിന്റെ മേലെ വരെ വ്യത്യാസം വന്നിട്ടുണ്ടെന്നാ പറയുന്നത്.
ഉറക്കം എങ്ങനെയുണ്ട് ഇപ്പോ?
ഉറക്ക് നല്ലോണം ഉണ്ട്. മറ്റേ ഗേറ്റ് തുറക്കുമ്പോ ഞാൻ അകത്തൊച്ച വെക്കും. ഇപ്പൊ എന്നെ എടുത്തുകൊണ്ടായപ്പോലും ഞാൻ അറിയില്ല.
നമസ്കാരം.
നമസ്കാരം. നിങ്ങള് ഗായൂർ ഗ്രാമത്തിൽ നിന്നല്ലേ വരുന്നേ?
തീർച്ചയായും.
നിങ്ങള് ഇവിടെ ഈ എന്നെ കാണാനും എന്റെ വീട്ടിലെല്ലാവരും പരിചയപ്പെടുത്താനും കൂടിയിട്ടാണ് നിങ്ങളിപ്പോ ഇവിടെ വന്നിട്ടുള്ളത്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഇങ്ങനെ പൊതുവെ ആരും പോവാറില്ല. നിങ്ങളിവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
നന്ദി.
അപ്പോ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല് നിങ്ങളെ മരുന്ന് എനിക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്. അപ്പോ ഞാൻ
ബാബുവേട്ടാ, അതായത് നമ്മളിപ്പോ നിങ്ങൾ നമ്മളെ അതായത് 200 പേഷ്യന്റ് വന്നല്ലേ, നമ്മളെ ഈ ഒരു കാലയളവിൽ കുറെ പേഷ്യന്റ് വന്നിട്ടുണ്ട്. അപ്പോ നിങ്ങൾ നമ്മളെടുക്കാൻ വന്നിട്ട് ആ ഒരു ഓണക്കാലായിരുന്നു അല്ലേ?
ആ, അത്
അപ്പോ എങ്ങനെയാണ്, അതായത് ഞാൻ പറഞ്ഞു കുറച്ച് ആഹാര ക്രമീകരണങ്ങളുണ്ട്, നിങ്ങൾ ഇംഗ്ലീഷ് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യമേ നമ്മളുടെ ഇതിൽ പറയുന്ന പരസ്യത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോടെല്ലാം പറഞ്ഞു തന്നു, മരുന്നൊക്കെ തന്നു വിട്ടു. എന്നിട്ട് ബാബുവേട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എങ്ങനെയൊക്കെയായിരുന്നു വന്ന മാറ്റങ്ങൾ ഒന്ന് പറഞ്ഞിരുന്ന സന്തോഷം.
അത് കാരണം എന്ന് പറഞ്ഞാല് ഞാൻ നിങ്ങളടുത്ത് ഫസ്റ്റിൽ വരുന്ന നേരത്തെ നിങ്ങൾ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാല് പഥ്യാണ്. എന്റെ ഭാഷയിൽ പറഞ്ഞ പഥ്യാണ്. കാരണം പൊറോട്ട തിന്നരുത്, കപ്പ തിന്നരുത്, മധുരങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഇതെല്ലാം നിങ്ങൾ പറഞ്ഞത്. അപ്പൊ എനക്കും ഒരു സംശയം വരുമല്ലോ, ഇവരെന്താ ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ട് എനക്കിത് നടക്കൂല, കാരണം നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാനും ചെയ്യുന്നത് ശരിയില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എതിരായിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാ. കാരണം മരുന്ന് എനക്ക് ഫലിക്കോ ഇല്ലയോ എന്ന് എനക്കും കൂടി മനസ്സിലാകണ്ടേ.
എന്നിട്ട് എന്താണ് ഉണ്ടായത്?
അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് ഞാൻ നിങ്ങളെ മരുന്ന് ഒരു മാസം കഴിച്ച് രണ്ടാമത്തെ മാസം നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളടുത്ത് എത്താൻ പറഞ്ഞ്, അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നിങ്ങളടുത്ത് എത്തി.
അങ്ങനെയാണല്ലേ ചേച്ചീന്റെ അടുക്കലെ റിപ്പോർട്ട്?
ആ.
അപ്പൊ ഒന്ന് എങ്ങനെയായിരുന്നു അത്?
അപ്പൊ
വരുമ്പത്തെ അവസ്ഥ നമ്മുടെ അടുത്ത് വരുന്നതിന് മുന്നേയുള്ള
എനക്ക് ഞാൻ നിങ്ങളടുത്ത് വരുമ്പോ 300 ചില്ലാനോ ഉണ്ട് എന്ന് എനിക്ക് തോന്നി അന്ന്.
ഭക്ഷണത്തിന് മുമ്പേ ശേഷം?
അതിന്റെ മുന്നേ,
ഭക്ഷണത്തിന് മുന്നേ ഭക്ഷണത്തിന് ശേഷം?
2 വർഷത്തിന് ശേഷം നിങ്ങളടുത്ത് ഞാൻ വരുമ്പോ 300 ചില്ലാനുണ്ട്. 300, 200, 280 ഈ 19 കൊല്ലം കൂടിയിട്ടും ഈ ഏറി വന്നു കഴിഞ്ഞാല് ഒരു 10% കുറയൂ. 280 ഇങ്ങനെ നിൽക്കും.
ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതല്ലേ?
ആ, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെ.
എത്ര ഗുളിക ഉണ്ടായിരുന്നു?
ഇരുന്ന് എനക്ക് 2, 3, 4 സൈസ് ഗുളിക.
അതിലെന്തെങ്കിലും കയ്യിലുണ്ടാവോ ഇപ്പം എടുക്കാനായിട്ട്?
ആ ആ ഉണ്ടാവും.
ഇല്ല, ഉണ്ടാവും. ശരി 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 ശരി.
അപ്പൊ അത് നോക്കിയാലുണ്ടാവും.
ആ ആ ആ ആ.
അപ്പൊ അതിപ്പോ ഞാൻ എന്നതിന് ശേഷം നിങ്ങൾ മരുന്ന് പറഞ്ഞതിന് ശേഷം ആ മരുന്ന് ഞാൻ കൃത്യമായിട്ട് എടുത്ത് നിങ്ങളെ മരുന്ന്. പക്ഷെ നിങ്ങളെ മരുന്ന് എടുക്കുമ്പോ എന്റെ അടുത്തുള്ളൊരു തകരാറാണ്. കാരണം നിങ്ങളെ ഇതാക്കിയതല്ല, എനക്ക് ഈ മധുരം ബാക്കോട്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ സീമ പായസം, ലഡു എന്ന് വേണ്ട, പഴംപൊരി കണ്ടാൽ ഒന്ന് തിന്നിട്ടെടുത്ത് രണ്ട് തിന്നണേ.
നമ്മള് അത്യാവശ്യം കഴിക്കാനേ പറയാറുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം.
അല്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനക്കത് നടക്കൂല.
ഇത് ഓണക്കാലായതുകൊണ്ട്.
അപ്പൊ ഇവിടുന്ന് ഒരു ഗ്ലാസ് പ്രഥമൻ എനിക്ക് തന്നു കഴിഞ്ഞാൽ 2 ഗ്ലാസ് പ്രഥമൻ ഞാൻ കുടിക്കും. ഇത് ആ അല്ല, അതാണ് എന്റെ സ്ഥിതി.
അന്നും എന്നോട് ചോദിച്ചതായിരുന്നു, ഓണക്കാലല്ലേ ഡോക്ടറെ, ഞാൻ പായസം കഴിച്ചോട്ടെ എന്നായിരുന്നു.
ഇതാണ്. കാരണം മധുരാണ് എന്റെ കാര്യമായി. ഇന്നലെ രാത്രി ഞാൻ എന്റെ മോളോട് പറഞ്ഞ മമ്പാറിന്റെ പായസം വെക്കണം മോളെ, അതുകൊണ്ട് കുടിക്കാൻ പൂതിയുണ്ട്.
അല്ലെങ്കിൽ കുടിച്ച് ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് നോക്ക്.
ആ
ഉം.
ആ അതിന് മുന്നേ
അതൊരു മാസം, അതായത് ഈ ഒരു ഓണക്കാലം കഴിഞ്ഞിട്ട്
ഇങ്ങനെ ഞാൻ പറയാം,
ആ
വരുമ്പോ ഉള്ള
കോപ്പറേറ്റീവ് നീതി മെഡിക്കൽ ലാബ് എന്നാണ് ചെയ്തത്.
അതെ അതെ അതെ.
വന്നു വരുന്നത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഇതാണ് ചെയ്തത്.
ഇത് ഇപ്പൊ, അതായത് എന്റെ അടുക്കേന്ന് ഇപ്പൊ ഒരു മാസം കഴിച്ചതിന് ശേഷമുള്ളത്.
ആ ഇത് ഫാസ്റ്റിംഗ് ഷുഗർ വന്നിട്ട് 87.
ആ, അതായത് മരുന്ന് കഴിച്ച് 87, ഇംഗ്ലീഷ് മരുന്നും അന്നേരം കഴിക്കുന്നുണ്ടായിരുന്നു.
ആ ദിവസം പറയാം, 19 ഒക്ടോബറിന് 87 ഫാസ്റ്റിംഗ് ഷുഗറും PPBS 110.
19 ഒക്ടോബർ.
ആ
എന്നിട്ട് എന്റെ അടുത്ത് 21,
എന്നിട്ട് PPBS കഴിക്കുന്ന കൂട്ടത്തില്
ആ ഇത് ഇത് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാണ്ട്
21/10-നായിരുന്നു പിന്നെ വന്നത്.
നമ്മളെ മെഡിസിൻ
108.
ആ നിങ്ങളെ മെഡിസിൻ മാത്രം
മാത്രമുള്ള സമയത്ത് 28 ഒക്ടോബറിന് 28 ഒക്ടോബറിന് കോപ്പറേറ്റീവ് നീതി മെഡിക്കൽ ലാബിൽ നിന്ന് ചെയ്ത റിപ്പോർട്ടാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 108.
ആ 8.
അപ്പോ ഇപ്പൊ നമ്മളെ മെഡിസിൻ മാത്രമേ ഉള്ളൂ.
ആ ആഹാരം
ആഹാരം ഈ പറഞ്ഞ പോലെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതി കഴിക്കുന്നുണ്ട്.
ഇപ്പോ ഇപ്പോ ഇന്നലെ ഒരു 7 മണിക്ക് ഒരു ഡബിൾ മധുരമുള്ള ഒരു ചായ കുടിച്ചു.
മനസ്സിന് ഇഷ്ടപ്പെടുന്ന അത് കഴിച്ചു. നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് മധുരം ഡബിളാ.
ആ ഡബിള് ഞാനും എന്റെ ഭാര്യയും കൂടി പോയിട്ടാന്ന് കുടി. അന്നേരം ഭാര്യ പറഞ്ഞ എന്നോട് ഇങ്ങനെ മരുന്ന് കഴിഞ്ഞു, അവനെ സാരമില്ല. അപ്പൊ മധുരം എനക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് അത്.
നിങ്ങളെ മരുന്ന് കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം ധൈര്യത്തിൽ എനിക്ക് മധുരം കുടിക്കാം.
അല്ല, അതിനടുത്ത് പറഞ്ഞു, മോള് നേരത്തെ വന്ന് പറഞ്ഞു ഈ കുറച്ച് നിറവ്യത്യാസവും
കാലിലൊക്കെ വന്ന്.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കുട്ടികള് എന്നെ ഇങ്ങനെ വളരെ ശ്രദ്ധിക്കും. അപ്പോ ഞാൻ ആദ്യം ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുമ്പോ ഞാനൊരു കറുപ്പേനു, കറുപ്പ് എന്ന് പറഞ്ഞാല് പറയാൻ പറ്റാത്ത കറുപ്പേനു, അങ്ങനെ മൊത്തം അങ്ങനെ എന്റെ കാലിന് ഒരു കറുപ്പ് വന്നതിന് ശേഷം മക്കള് വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇപ്പൊ നിങ്ങളെ മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട് മക്കളിങ്ങനെ പറയും, അച്ഛന്റെ മുഖത്തെന്താ ഇങ്ങനെ ഒരു നിറവ്യത്യാസം കാണുന്നുണ്ടല്ലോ, അച്ഛന്റെ കൈക്കും കാലിനെല്ലാം വളരെ വ്യത്യാസം കാണുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പോ എനിക്കത് മനസ്സിലാവില്ലല്ലോ, കുട്ടികൾക്കല്ലേ മനസ്സിലാവില്ല. അപ്പൊ കുട്ടികളിപ്പം പറയുന്നത് ഈ മരുന്ന് കുടിച്ച മുതലക്ക് അച്ഛന് കളറിന്റെ മേലെ വരെ വ്യത്യാസം വന്നിട്ടുണ്ടെന്നാ പറയുന്നത്.
ഉറക്കം എങ്ങനെയുണ്ട് ഇപ്പോ?
ഉറക്ക് നല്ലോണം ഉണ്ട്. മറ്റേ ഗേറ്റ് തുറക്കുമ്പോ ഞാൻ അകത്തൊച്ച വെക്കും. ഇപ്പോ എന്നെ എടുത്തുകൊണ്ടായപ്പോലും ഞാൻ അറിയില്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയല്ല.
ശാന്തമായി ഉറങ്ങാം.
ആ, ഉറങ്ങാം. പക്ഷെ ഉറക്ക് 12:15-നാണേ.
ഇപ്പോഴും.
ആ.
പക്ഷെ ഇന്നലെ രാവിലെ എത്ര മണി വരെ?
രാവിലെ 6 മണിക്ക് എണീക്കും.
ആ, ഇതിനെ കുറിച്ച് എന്തോ യോഗയും വർക്ക് എന്തൊക്കെ?
ആ, അതെല്ലാം ചെയ്യും. ഇപ്പൊ ഈ 2 ദിവസം മുന്നേ കാലിന് കുറച്ച് വേദന ജാസ്തി ആയതിന്റെ ശേഷം എക്സസൈസ് ഒക്കെ 2 ദിവസം അങ്ങ് നിർത്തി കഴിഞ്ഞു.
മുട്ടിന്റെ വേദന.
ആ, മുട്ടിന്റെ ഒരു വേദന വന്നതിന്റെ ശേഷം അതങ്ങ് നമുക്ക് വൈറ്റ് ആക്കിയിട്ട് എടുക്കാനാവൂലല്ലോ.
ആ, നമ്മളെ കുഞ്ഞ് എക്സർസൈസ് അത് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്.
ആ ആ കുഞ്ഞ് എക്സസൈസ്. അപ്പോ അങ്ങനത്തെ ഓരോരോ സംഗതികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കില് ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മരുന്ന് കൊണ്ട് മാറും എന്ന് 100% ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ജീവിതത്തിലെ പച്ചയായ അനുഭവങ്ങൾ യാഥാർത്ഥ്യം. ഇപ്പൊ നമ്മളിങ്ങനെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഹൃദയം തുറന്നിട്ടുള്ള ഒരു സംഭാഷണം. ഇതൊരു നമ്മളൊരു താൽക്കാലികമായി നമ്മൾ തയ്യാറാക്കിയതൊന്നുമല്ല.
അല്ല.
അത് ഇവര് എന്റെ ഒരു ക്ലിനിക്കിൽ വന്നപ്പോ എന്റെ മുമ്പിൽ അല്ലെ, ഒന്നാം ഘട്ടം കഴിഞ്ഞ് വന്നപ്പോൾ മുമ്പിൽ ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു. അന്നേരം അവരെന്നോട് ഇതേ ചോദ്യമായിരുന്നു, നിങ്ങൾക്ക് പറയാൻ ആളുണ്ടോ, ആരെങ്കിലും ഉണ്ടോ, കഴിച്ചിട്ട് മാറിയവരുണ്ടോ എന്ന് ചോദിച്ചപ്പോ അന്ന് ഞാൻ രാധാകൃഷ്ണനെ വിളിച്ചല്ലേ, അവരെ മുമ്പെന്ന് അവരും ചോദിച്ചു, നിങ്ങൾ ഒരു ദിവസമല്ലേ പായസം കഴിച്ചിട്ടുണ്ടാവുള്ളൂ അല്ലെ.
അതെ. ഓ ഓ ഓ അതെ. ആ, അന്നേരം ഞാൻ പറഞ്ഞത് ഒരു ദിവസമല്ല, ഞാൻ നല്ലോണം മധുരം ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ അയാളോട് പറയുകയും ചെയ്തു.
അന്നേരം രാധാകൃഷ്ണൻ എന്നിട്ട് അവര് വിശ്വസിച്ചില്ലല്ലോ അല്ലെ.
ഇല്ല, അന്നേരം അയാൾ പറഞ്ഞ അത് നിങ്ങൾ പറയിപ്പിക്കുന്നതാ പറഞ്ഞത്. അപ്പൊ ഞാനെന്നിട്ട് എന്റെ മക്കളെ വരെ പിടിച്ച് സത്യം ചെയ്തതാ.
ഇവര് ഭാര്യനോട് വരെ പറഞ്ഞു ഇപ്പോ.
ആ, എന്റെ മക്കളെ വരെ പിടിച്ച് സത്യം ചെയ്തിട്ടാ ഞാൻ അയാളോട് പറഞ്ഞത്. പിന്നെ അയാളത് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ പിന്നല്ലേ തീരുമാനിക്കുക. എന്റെ സത്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്റെ സത്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പൊ എന്നതിന് ശേഷം പിന്നെ അയാളൊന്നും അയങ്ങില്ല. എന്നതിന് ശേഷം ഞാനിങ്ങ് പോരുകയും ചെയ്ത്.
ഇല്ല, അവർക്ക് വിശ്വാസം വന്നിട്ടുണ്ടായിരുന്നില്ല. അവരിപ്പോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഇനി മാറ്റം വരുമ്പോഴേ അവർക്കും വിശ്വാസം വരുള്ളൂ.
ഒരു മാസം കൊണ്ട് തന്നെ വ്യത്യാസം വരുമല്ലോ.
ഒരു മാസം നമുക്ക്
കാരണം എനിക്കൊരു മാസം കൊണ്ട് വ്യത്യാസം വന്നേ. കാരണം ഒന്നാമത് തന്നെ 300 ചില്ലാനും ഷുഗർ. എന്റെ മോനിപ്പൊ ചോദിച്ചിട്ടില്ല, ഫോണിന്ന് ഗൾഫിൽ നിന്ന് മോനിപ്പൊ ചോദിച്ചിട്ടില്ല, അച്ഛന് 108 ആയോ എന്നാ ചോദിക്കുന്നത്.
നിങ്ങൾ ഗൾഫിന്ന് വിളിച്ചത്.
അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ?
തീർച്ചയായും.
ഈ മരുന്ന് കൊണ്ട് ഞാനൊരു കള്ളത്തരം പറയുന്നതല്ലോ, എനിക്ക് ഈ കള്ളത്തരം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം എന്റെ പൈസയല്ലേ നിങ്ങൾ കൊണ്ടുവന്ന്, നിങ്ങളെ മരുന്ന് ഞാനും കൊണ്ടുപോകും.
തീർച്ചയായും. അല്ല, അത് കൂട്ടത്തില് രാധാകൃഷ്ണൻ വേറെ സ്ഥലത്ത് പോയി മരുന്നൊക്കെ എടുത്തിട്ടുണ്ട്.
അതാണ് അതാണ്.
ഓ,
അപ്പൊ ആയുർഗ്രാമത്തിലെ പൈസ എങ്ങനെയാ പൊതുവെ?
ആയുർഗ്രാമത്തിൽ തന്നെ 1000 ഉറുപ്പ്യ അത് ഫസ്റ്റിൽ വന്ന 900 ഉറുപ്പ്യാണ്. രണ്ടാമത് പോക്ക് എനിക്ക് 1000 ഉറുപ്പ്യ വന്നിട്ടുള്ളൂ.
സാധാരണ ഇംഗ്ലീഷ് മെഡിസിൻ വാങ്ങിക്കുമ്പോ ഏതാണ്ട്
ഇംഗ്ലീഷ് മരുന്ന് മേടിക്കുമ്പോൾ അത് മതിയാവില്ല.
കൂടുതൽ
ആ 2000 2000 ചില ഉറുപ്പ്യ വരും ഒരു മാസത്തേക്ക്.
3-4 മരുന്നുണ്ടായിരുന്നു അല്ലെ?
ആ, 4 മരുന്നുണ്ടാവും,
ഒന്നരയല്ലേ പറഞ്ഞല്ലേ? ഒന്നര ഗുളിക രാവിലെയും ഒന്നര രാത്രിയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
1.5 ഗുളിക രാത്രി. ആ, അതെ അതെ.
അത് മാത്രല്ല, ആ സമയത്ത് ഈ നിറവ്യത്യാസം ഇപ്പൊ മോൻ
ശരി ശരി ശരി.
ആ, നിറവ്യത്യാസം
പറഞ്ഞപ്പോ
ആ, അത് ഇവർക്ക് മാത്രല്ല, നമ്മളടുത്ത് വരുന്ന ആദ്യം മുതലുള്ള പേഷ്യന്റ് ആയിക്കഴിഞ്ഞാലും ആ ഒരു നിറവ്യത്യാസം എല്ലാരും പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മാത്രമാണ്, നിങ്ങളെ മക്കളാണ് കുറച്ചും കൂടി എടുത്തു പറഞ്ഞത്.
കറക്റ്റ് ഫൈൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ,
നിങ്ങളുടെ മക്കള് ഇതെല്ലാം ഭാര്യയും മക്കളും നമ്മൾ ശ്രദ്ധിച്ചിടത്തോളം നിങ്ങളുടെ കുടുംബത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ വളരെ നന്നായിട്ട് എല്ലാവരും ഒരു നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുന്നു.
അതാണ്
മോൻ ഉൾപ്പെടെ ഇപ്പം പറഞ്ഞു അച്ഛന് ഇത്ര ആ ഒരു അതിശയം.
അതാണ്
ആ ഒരു ഒബ്സർവേഷൻ ആണ്. അച്ഛൻ ഏത് എവിടെ പോയി മരുന്ന് കഴിച്ചാലും എന്തൊക്കെ മാറ്റം വരുന്നു എന്നുള്ളൊരു നിരീക്ഷണമാണ് അവര് നടത്തുന്നത്.
അതാണ്. അതുകൊണ്ടാണ് ഞാൻ മോനോ ഷുഗർ ആയതുകൊണ്ട് നിങ്ങളോട് ചോദിക്കുന്നതിന് ഉദ്ദേശം അതാ, ഈ മരുന്ന് കൊടുത്തയക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഗൾഫിലേക്ക് പോകുന്ന ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വിളിച്ച്, നമ്മളിപ്പോ ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ടല്ലോ, അപ്പൊ അവരെ വിളിച്ച് നമ്മൾ കൃത്യമായിട്ട് ലാബ് റിപ്പോർട്ടുകൾ നോക്കി അവരെ നാട്ടിൽ, ഇപ്പൊ നമ്മളിപ്പം കോപ്പറേറ്റീവ് ലാബിലാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ നാട്ടിലുള്ള ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ആ റിസൾട്ട് നമുക്ക് അവർക്ക് തന്നെ കിട്ടും.
ആ ആ
അപ്പൊ അത് ഈ വ്യത്യാസം എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യം.
ആണോ?
ഗൾഫിലേക്ക് ഒരുപാട് ആളുകൾ.
പക്ഷെ എനിക്കൊരു സംശയം നിങ്ങളോട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാല്, ഈ നിങ്ങളെ മരുന്ന് കഴിച്ചാൽ ഈ ഷുഗർ പൂർണ്ണമായിട്ടും പോവില്ലേ?
അത് വലിയൊരു ചോദ്യം. ഷുഗർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡയബറ്റിക് എന്ന് പറയുന്നത്, ഇപ്പൊ ഷുഗർ എന്ന് പറയുന്നത് നമ്മളങ്ങനെ നല്ല ആവശ്യമുള്ള സാധനമാണ് ഷുഗർ.
ആ ആ ആ
ഈ ഡയബറ്റിക് ഒരു നമ്മുടെ ബോഡി ഒരു ഡിസോർഡറായി മാറുന്ന അവസ്ഥയായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് നമ്മളെ മെഡിസിനും അതുപോലെ തന്നെ ആഹാരവും നിയന്ത്രിച്ചു കൊണ്ടുവന്ന പതുക്കെ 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 നമുക്ക് വിഡ്രോ ചെയ്ത് കൊണ്ടുവരാം.
ആ
പക്ഷെ സ്വിച്ച് ഇട്ടതുപോലെ ഈ അസുഖം നിൽക്കില്ല. ഇപ്പൊ പനി വന്ന് മാറുന്ന പോലെ നമുക്ക് ഈ ഒരു സ്വിച്ച് ഇട്ടുമ്പോ അതങ്ങ് പോയി എന്ന രീതി വരില്ല. ഇത് ഡോസൊക്കെ കുറച്ച് നമ്മളുമായിട്ട് ആലോചിച്ച് പരസ്പരം ഡിസ്കഷൻ നടത്തി നമുക്ക് പതുക്കെ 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 മരുന്നില്ലാത്ത അവസ്ഥയിലേക്ക് പോയ ഒരുപാട് പേഷ്യന്റ് നമ്മുടെ അടുത്തുണ്ട്.
ആ
അതായത് നമുക്ക് ഷുഗർ ഉണ്ടെങ്കിൽ കൂടി നമ്മളുടെ ഈ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ, കാര്യമായിട്ടുള്ള ക്ഷീണങ്ങളൊന്നും ഇല്ലാതെ ഇന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ഷുഗർ ഉണ്ടെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ, നമ്മളൊരു പ്രമേഹ രോഗിയാണെങ്കിൽ കൂടി നമുക്ക് കാര്യമായിട്ട് ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ ഇപ്പോഴും നമ്മൾ ഇന്നത്തെ ലാബിന്റെ പ്രകാരം 110-നുള്ളിലും 140-നുള്ളിലും ഭക്ഷണത്തിന് ശേഷം അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല ഉപകാരമല്ലേ? കാരണം
നമുക്ക് കേൾക്കുക, കിഡ്നീന്റെ എല്ലാം പ്രശ്നങ്ങൾ നമുക്ക് ധാരാളം കിഡ്നി പിന്നെ എടുത്തു കളഞ്ഞ ഒരു പേഷ്യന്റ് ഇല്ലേ അന്ന് ആ ഒരു അത്തരത്തിൽ ഒരുപാട് പേഷ്യന്റുകൾ നമ്മളടുത്ത് വരുന്നുണ്ട്. അപ്പൊ ഇത് വളരെ വൈകിട്ടാണെങ്കിലും ഇനി അതിന്റെ അപ്പുറം പോയാൽ ഡയാലിസിലേക്ക് പോകുന്ന ഒരുപാട് പേഷ്യന്റുകൾ അപ്പൊ അതിലേക്ക് വരാതിരിക്കാൻ അല്ലെങ്കിൽ ഇനി എത്രയും പെട്ടെന്ന്, കാരണം ഇത് വളരെ സേഫാണ് ആയുർവേദം എന്ന് പറഞ്ഞാൽ.
ഉണ്ട്.
ഇപ്പം അലോപ്പതി മെഡിസിൻ കഴിച്ച് നിങ്ങൾക്കറിയാം, നമ്മുടെ മെഡിസിൻ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശ്വാസത്തിന്റെ വ്യത്യാസം ഹാംഫുൾ അല്ലല്ലോ.
ഉണ്ട്. നിങ്ങളെ മരുന്നിന് വളരെ ഉപകാരം. ഞാൻ രണ്ടു മൂന്ന് ആൾക്കാരോട് പറഞ്ഞു, പക്ഷെങ്കിൽ അവർക്ക് മദ്യം ഉപയോഗിക്കാണ്ടിരിക്കുന്ന കൊടുത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോണ്ട, മദ്യം ഉപയോഗിക്കാന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഞാൻ രണ്ടു മൂന്ന് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഒക്കേഷനിലെല്ലാം ചിലപ്പോ ഉണ്ടാവും, ഏതെങ്കിലും ഒരു ഓണത്തിനോ അല്ലെങ്കിൽ ഒരു പെരുന്നാളിനോ അങ്ങനെ എപ്പോഴെങ്കിലും കഴിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവും. പക്ഷെ റെഗുലറായിട്ട് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് റൈസ് ചെയ്ത് പോകും. അപ്പൊ പിന്നെ നമ്മളെ മരുന്ന് കഴിച്ചിട്ട് നാളെ പറയണ്ട അവിടെ ആയുർഗ്രാമത്തിൽ പോയി മരുന്ന് കഴിച്ചു.
ആ അതെ, മദ്യം നിങ്ങളെ ആയുർ ഗ്രാമത്തിൽ ഭയങ്കര പ്രശ്നം തന്നെ അല്ലേ?
തീർച്ചയായിട്ടും മദ്യവും മയക്കുമരുന്നും
ആ, പുകവലി എല്ലാം കൊണ്ടും.
മറ്റുള്ള എല്ലാ സാധനങ്ങളും. കാരണം വെച്ചാൽ അത് നമുക്ക് മാത്രമല്ല, അവരുടെ അനുഭവങ്ങളൊക്കെ പറയില്ല, കുടുംബത്തിന് ഇപ്പൊ എത്ര സന്തോഷമുണ്ട്.
ആ ഓ സന്തോഷം.
ആ കൂട്ടായ്മയെ നമ്മൾ നേരത്തെ കണ്ടത്.
ഓ, ഇവിടെ സന്തോഷം കുറവ്. പക്ഷെ എനിക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോഴേ ഇവരൊക്കെ ബേജാറാണ്. പക്ഷെ ഇപ്പൊ ഇവര് സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട് നിങ്ങളെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം. അതിപ്പോ ഇവിടെ നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് മോൻ വിളിച്ചിട്ടും മോള് പറഞ്ഞിട്ടും മനസ്സിലായില്ലേ എങ്ങനെയാണ് എന്റെ പോക്ക് എന്ന്?
ഓ, നമ്മൾ കണ്ടത്. തീർച്ചയായും
അതാണ് സ്ഥിതി. അതുകൊണ്ട് ഈ മരുന്ന് ഞാൻ എന്നും അങ്ങോട്ടേക്ക് തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു.
തീർച്ചയായും നമുക്ക് അതിനൊന്ന് ലെവലാകുന്നവരെ നമുക്ക് അങ്ങനെ അങ്ങ് പോകാം. അതിനെന്തും പറഞ്ഞില്ല.
നമ്മുടെ ആയുർഗ്രാമത്തിന്റെ സ്റ്റാഫിനെയും ഡോക്ടറെയും പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. കാരണം എല്ലാവരും എന്ത് ശത്രുതയിലോട്ടോ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ മുന്നിലെത്തുമ്പോ എന്നെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ തുറന്നങ്ങ് പോകും. കാരണം അത് നിങ്ങളെ പെരുമാറ്റത്തിന്റെ അതുകൊണ്ടാണത്. അത് ഞാനിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ നിങ്ങളെ കാണാൻ കാണുന്നത്.
കണ്ടത് നമ്മുടെ പണ്ട് മുതലേ ബന്ധമാണോ?
അപ്പൊ നമ്മള് പെട്ടെന്ന് അപ്പൊ ആരും എന്ത് ചെയ്ത് നമ്മൾ ഒരുപാട് കാലം മുന്നേ ഉള്ള ബന്ധമാണോ എന്ന് ചിന്തിച്ചു പോകുന്നില്ലേ? അപ്പൊ അതുപോലെ തന്നെ നല്ല ഞാൻ നിങ്ങളെ പറ്റിയിട്ട് അധിക സ്നേഹിതന്മാരോടെല്ലാം പറഞ്ഞിട്ട് ഇതേപോലെ ഒരു സംഗതി ഉണ്ട്, അതുകൊണ്ട് സൂക്കേട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോവുക, അതിന് വേണ്ടുന്ന ചികിത്സ നമുക്ക് എടുക്കാന്ന് ഇത്രയും ആൾക്കാർ. ഇന്നലെ ഞാനൊരു കുട്ടിയോട് പറഞ്ഞു, അംഗനവാടിയിൽ വന്ന് ഞാൻ ഓളെ ഭർത്താവിന് സുഖമില്ലായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, കിഡ്നിക്ക് ചെറിയ പ്രശ്നമുണ്ട് ചെറുങ്ങനെ.
ഓ, നിർത്തി കാണിച്ചു അല്ലെ, വേഗം ലേറ്റാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ് അത് അച്ഛൻ നോക്കുമ്പോ ഇതാ. പിന്നെ ഞാൻ പറഞ്ഞു ഇനി എനിക്കൊന്നും പറയാനില്ല.
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഇതിന് ശേഷം ഇവര് അനുഭവിക്കേണ്ടി വരുന്ന ഭയങ്കരമായ അവസ്ഥകളാണ്. കാരണം ഇപ്പൊ ഇന്ന് നമ്മളെ പേഷ്യന്റ് ഒരു കാലിന് ഒരു ചെറിയൊരു പിന്നെ മുള്ളു കൊണ്ടോ മറ്റോ മുറിഞ്ഞിട്ട് 2-3 മാസം മുന്നേ അത് വൂണ്ട് ഉണങ്ങാതെ വലിയ പ്രശ്നമായി.
ഒരു ഉണ്ട്.
അപ്പൊ അങ്ങനെ ഡോക്ടറെ കണ്ടു, സർജനെ കണ്ടു, അത് പതുക്കെ കീറി. അപ്പൊ ഇത് ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വന്നു. ഇപ്പൊ ഉള്ള അവസ്ഥ പറഞ്ഞാൽ അതൊക്കെ ഹീലായി. അദ്ദേഹം പറഞ്ഞു 8 കൊല്ലത്തിനിടയിൽ എന്റെ ബ്ലഡ് ഷുഗർ എത്ര? 120
ഭക്ഷണത്തിന് ശേഷം നോക്കുമ്പോ ഇതുവരെ 8 കൊല്ലത്തിനിടയിൽ ഇതുവരെ 120-നുള്ളിൽ വന്നിട്ടില്ല എന്ന് അവര് പറയുന്നത്.
കൊല്ലം.
ആ ആ ആ.
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഇത്. കൃത്യമായിട്ട് നമുക്ക് ഒന്നുമില്ല, വലിയ പഥ്യങ്ങൾ ഇപ്പം അവിടെ പറഞ്ഞ പഥ്യം എന്നല്ല, പഥ്യം നമ്മൾ പറയുന്നില്ല, എല്ലാം കഴിക്കും, മദ്യം കഴിക്കും.
പത്യ പക്ഷേ എല്ലാരും ഇപ്പൊ എന്റെ തൊട്ടായിന്ന് വരൂലേ?
ആ അതാണ്.
തീർച്ചയായിട്ടും
എല്ലാരും ഇപ്പൊ എന്റെ തൊട്ട് കൺട്രോളിങ് ആയിന്ന് വരൂല. ഞാൻ പിന്നെ എന്റെ മക്കളും എല്ലാരും ഒരേ കൺട്രോളിലാണ് പോകുന്നത്. ഏപ്പി അടിച്ചു പൊളിച്ചിട്ടാ പോന്നെ. പക്ഷെ എനിക്ക് പേടി എന്താണെന്നറിയാ, ഷുഗർ വന്ന് ഈ പൊട്ടിക്കഴിഞ്ഞാല്, അപ്പൊ ഞാനിപ്പം പെട്ടെന്ന് കടന്നു പോയി കൂട്ടുക, എന്റെ ഈ മൂന്ന് മക്കള് വിചാരിച്ചാല് എന്നെ ഒരു ഭാഗം തിരിച്ചു കിടത്താനാവൂല.
വെയിറ്റ്.
അപ്പൊ എന്താവൂ, ഞാൻ ഉള്ളേലും കാരണം ഞാൻ തടിയുള്ളതുകൊണ്ട് വേഗം പൊട്ടും. അപ്പൊ ഞാൻ എന്റെ
അല്ല, ഇതൊക്കെ നിങ്ങൾക്ക് മുൻകൂട്ടി അറിയുന്നതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
ഞാൻ മക്കളോട് പറയും, മക്കളെ നിങ്ങള് എന്തെങ്കിലും അച്ഛന് പറ്റിയിട്ടുണ്ടെങ്കിൽ, വീണ് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം തിരിച്ച് കിടത്താൻ നിങ്ങൾക്കാവൂല. അതുകൊണ്ട് നിങ്ങൾ കഴിവിന്റെ പരമാവധി അച്ഛൻ ശ്രദ്ധിക്കും, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ട് മുന്നോട്ട് പോകണമെന്ന് എന്റെ ആഗ്രഹം. പക്ഷെ ദൈവനിശ്ചയം എന്തെന്നാന്ന് പറയാൻ പറ്റൂലല്ലോ. പക്ഷെ എന്നാലും എനിക്ക് ഉൾഭയമുണ്ട്. കാരണം ഓരോരുത്തർ നമ്മൾ അനുഭവിക്കുന്ന നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കിടക്കൽ ഇങ്ങനെ പൊട്ടിയിട്ട് ഇതായിട്ട് ഞാൻ ഇവിടെ ഇടവലത്ത് ഒരാൾ ഇതുപോലെ തന്നെ ഷുഗർ വന്നിട്ട് ഞാൻ അയാളെ തൊടേണ്ട മേലെ ഇവിടെ ഒരു കലയേറും. ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞ്, ഇത് പുഴുണ്ട് ഇതിന്റെ ഉള്ളില്, നിങ്ങൾ പോയിട്ട് ചെയ്താളാന്ന് പറഞ്ഞു.
ആ ആ മാഗോട്ട് ആ ആ ആ.
എന്നതിന്റെ ശേഷം അവര് കണക്കിലെടുത്തില്ല.
ഉം ഉം ഉം.
ഞാൻ എന്നിട്ട് സത്യം പറഞ്ഞാ അയാളെ കുളിപ്പിക്കുമ്പോ എന്റെ കയ്യപ്പാടെ അതിന്റെ ഉള്ളിലേക്ക് അങ്ങ് പോയി.
ഉം ഉം ഉം.
ഓ, കാരണം മാംസത്തിനകത്തേക്ക് പോകും.
ആ ഒന്നും ഉണ്ടാവൂല, അതാണ്.
അപ്പൊ അയ്യല്ല ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ മുന്നോട്ടേക്ക് പോകുന്നത്.
ഉം
പിന്നെ എനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ മരുന്ന് കൊണ്ട് എനിക്ക് അത്രക്കും ഇഷ്ടായിപ്പോയി.
പിന്നെ നിങ്ങൾ നമ്മൾ പറഞ്ഞ വ്യായാമങ്ങളെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ചെറിയ കുഞ്ഞു കുഞ്ഞു പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പരിപാടി തന്നെ ഞാൻ അത് യൂട്യൂബിനകത്ത് കണ്ടിട്ട് ഞാൻ പഠിച്ചത്. സന്തുകളെല്ലാം നമ്മള് ഒരു 10 പ്രാവശ്യം അടിമുതൽക്ക് ഇവിടം വരെ ഇളക്കിയാൽ ഷുഗറിന് 1% കുറയൂന്നാണ്
അനക്കണം.
ഉം ഉം
പറയുന്നത്. വെറുതെ ഇങ്ങനെ സന്തുകൾ ഇങ്ങനെ ഇളക്കി കളിച്ചാൽ ഷുഗർ കുറയും പോലും. അപ്പൊ അങ്ങനെയെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയെല്ലാം ആയിരിക്കാം ചിലപ്പോ എന്റെ ഷുഗർ കുറയുന്നുണ്ട്. അതിലിടക്ക് നിങ്ങളെ മരുന്നും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നിങ്ങളെ മരുന്ന് മാത്രം പോരാ, നമ്മളും കൂടി പ്രയത്നിക്കണ്ടേ.
അതെ,
ഉം.
നിങ്ങളെ മരുന്ന് ഇങ്ങനെ കഴിച്ചിട്ട് ഞാൻ എന്റെ അമ്മേ എന്ന് പറഞ്ഞാൽ ഷുഗർ ഓട്ടോമാറ്റിക് ആയിട്ട് മരുന്ന് കുടിക്കാണ്ട് തന്നെ ഷുഗർ കയറില്ലേ?
മരുന്ന് മാത്രം പോരാ. തീർച്ചയായും.
അപ്പൊ
ആഹാരം കൃത്യമായിട്ട് കഴിച്ചിട്ടില്ലെങ്കിലും ഷുഗർ.
ആ, പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ ആഴ്ചക്ക് ഒരു ദിവസം പട്ടിണി കിടന്നാൽ.
ഇപ്പോഴും ഉണ്ട്.
ആ, ഇന്നലെ കഴിഞ്ഞ്.
ചൊവ്വാഴ്ച.
അങ്ങനത്തെ കണക്കൊന്നുമില്ല, എനിക്ക് തോന്നും.
അല്ല, ഒരു ചില ദിവസങ്ങളിൽ ഫാസ്റ്റിംഗ് ചെയ്യുന്നൊന്നും കുഴപ്പമൊന്നുമില്ല.
കാരണം എന്താ, ഇന്ന് ചിലപ്പോ ഹോട്ടലിൽ പോയിട്ട് ഇറച്ചി, ഒരു കോഴി ഇറച്ചി രണ്ട് പൊറോട്ട തിന്നാല് ഞാൻ നാളെ വിചാരിക്കും ഇതെനക്ക് അപകടമാണ്, എനിക്ക് ഇന്ന് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞാൽ വെറും വെള്ളം മാത്രം കുടിക്കും.
അതൊന്നും
കാരണം ഈ ഇറച്ചിയും പൊറോട്ട എന്റെ വയറ്റിലില്ലേ, ഇത് ദഹിക്കണ്ടേ. അപ്പൊ ഞാൻ അന്ന് ഫ്രീ ആയി കിടക്കും. ഇതെല്ലാണ് എന്റെ അനുഭവങ്ങള്.
തീർച്ചയായിട്ടും. അപ്പൊ ഇതുപോലെ ഈ പരിപാടി കാണുന്ന പല ആളുകൾക്കും ഈ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും കമന്റ് ആയിട്ട് വരട്ടെ. അപ്പം ബാബുവിന് അടുത്ത തവണ വരുമ്പോ നമുക്ക് ഒന്നും കൂടി കോപ്പിയിൽ വരുമ്പോ കാണാം.
ഓ.
അപ്പൊ നന്ദി.
ഓ, എന്തുകൊണ്ടോ.
ഒന്ന് ഫോട്ടോ എടുക്കണം.
കോപ്പിയാണ്.